നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാങ്ക് നിക്ഷേപങ്ങളും ആദായ നികുതിയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ആദായ നികുതി ബാധകമാണോ എന്നുള്ളത് പലർക്കും സംശയവും ഭയവുമുള്ള കാര്യമാണ്. ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് നമുക്ക് ലഭിക്കുന്ന പലിശ ചില അവസരങ്ങളിൽ നികുതിക്ക് വിധേയമാണ്. 60 വയസ്സിനു താഴെയുള്ള ഒരാൾക്ക് ഒരു സാമ്പത്തിക വർഷം ബാങ്കിൽ നിന്നും 10,000 രൂപയിൽ കൂടുതൽ പലിശ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ തുക TDSന് അഥവാ സ്രോതസ്സിൽ നിന്ന് കുറവ് ചെയ്യുന്ന നികുതിക്ക് ബാധകമാണ്. അതുപോലെ 60 വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് ഒരു സാമ്പത്തിക വർഷം 50,000 രൂപയിൽ കൂടുതൽ പലിശ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ആ തുകയും TDSന് വിധേയമാണ്. TDSന്റെ നിരക്ക് നിങ്ങൾ നിങ്ങളുടെ പാൻ നമ്പർ ബാങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ 10% ആണ്. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ട പലിശയുടെ 10% TDS ആയി പിടിക്കുന്നതാണ്. പാൻ ഇല്ലെങ്കിൽ ഈ നിരക്ക് 20% ആയിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിക്കേണ്ട പലിശ മുമ്പേ പറഞ്ഞ തുകകൾക്ക് മുകളിൽ വരുമ്പോൾ TDS പിടിക്കുക എന്നുള്ളത് ബാങ്കുകളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ചിലപ്പോൾ ബാങ്കിൽ നിന്നും കിട്ടുന്ന പലിശ ഉൾപ്പെടെ നിങ്ങളുടെ ഒരു വർഷത്തെ മൊത്തം വരുമാനം ആദായ നികുതിയുടെ പരിധിക്ക് കീഴെ വരുന്നതായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ പലിശ ഉൾപ്പെടെ എൻ്റെ വരുമാനം ടാക്സബിൾ ഇൻകത്തിന് താഴെ മാത്രമേ വരികയുള്ളൂ എന്നും അതിനാൽ ദയവ് ചെയ്ത് എൻ്റെ പലിശ ഇനത്തിൽ നിന്നും TDS കുറവ് ചെയ്യരുതെന്നും നിങ്ങൾക്ക് ബാങ്കിനോട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിനുവേണ്ടി ഇൻകം tax ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ചിട്ടുള്ള അപേക്ഷാ ഫോറങ്ങളാണ് 15G and 15H എന്നിവ. എങ്ങനെയാണ് അല്ലെങ്കിൽ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഈ ഫോറങ്ങൾ നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. 15G 60 വയസ്സിന് താഴെയുള്ളവരും 15H 60 വയസ്സ് തികഞ്ഞവരും ആണ് ഫയൽ ചെയ്യേണ്ടത്. 60 വയസ്സിന് താഴെയുള്ള എല്ലാ ബാങ്ക് നിക്ഷേപകർക്കും ബാങ്കിൽ 15G file ചെയ്യാൻ കഴിയുകയില്ല. അതിനു ചില നിബന്ധനകളൊക്കെയുണ്ട്. എന്തൊക്കെയാണ് ആ നിബന്ധനകൾ? 15G file ചെയ്യണമെങ്കിൽ നിക്ഷേപകന്റെ പ്രായം 60 വയസ്സിന് താഴെ ആയിരിക്കണം. കൂടാതെ മൊത്തം വാർഷിക വരുമാനം എല്ലാ അനുവദനീയമായ കിഴിവുകൾക്കും ശേഷം ടാക്സ് അടയ്ക്കേണ്ടതില്ലാത്ത തുകയ്ക്കുള്ളിൽ ആയിരിക്കണം.
ഉദാഹരണത്തിന്, ഈ വർഷം 60 വയസ്സിന് താഴെ പ്രായമുള്ള ഒരാൾ 2,50,000 രൂപ വരെയാണ് അദ്ദേഹത്തിന്റെ വരുമാനമെങ്കിൽ ഇൻകം tax അടയ്ക്കേണ്ടതില്ല. അപ്പോൾ ഈ വരുമാനം 2,50,000-ൽ കൂടുതൽ കൂടുകയാണെങ്കിൽ അയാൾക്ക് 15G file ചെയ്യാനുള്ള അർഹതയില്ല. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ഈ വർഷം ഇയാൾക്ക് 2,50,000-ൽ കൂടുതൽ പലിശ തന്നെ ലഭിക്കുന്നുണ്ടെങ്കിലും 15G file ചെയ്യാനുള്ള യോഗ്യത ഇല്ല. ഈ ഉദാഹരണം നോക്കുക. 55 വയസ്സുള്ള ഒരാൾ, അയാളുടെ ഒരു വർഷത്തെ പലിശ വരുമാനം 2.5 ലക്ഷം രൂപയും മറ്റു വരുമാനം 1.5 ലക്ഷം രൂപയും, അങ്ങനെ മൊത്തം വരുമാനം 4 ലക്ഷം രൂപയുമാണ്. അയാൾക്ക് അനുവദിക്കപ്പെട്ട 80C പ്രകാരമുള്ള ഡിഡക്ഷൻസ് 1.5 ലക്ഷം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അയാളുടെ ടാക്സബിൾ ഇൻകം 2.5 ലക്ഷമാണ്. ഈ ആൾക്ക് 15G സമർപ്പിക്കാൻ കഴിയും. കാരണം രണ്ടു നിബന്ധനകളും ഇവിടെ ശരിയായി വരുന്നുണ്ട്. അതായത് അയാളുടെ പലിശ വരുമാനം 2.5 ലക്ഷം മാത്രമാണ്, 2.5 ലക്ഷത്തിൽ കൂടുന്നില്ല. രണ്ടാമത്തേത്, അയാൾ ടാക്സ് കൊടുക്കേണ്ടി വരുന്നില്ല. കാരണം അയാളുടെ മൊത്തം വരുമാനം ടാക്സബിൾ ഇൻകം 2.5 ലക്ഷം മാത്രം ആയതിനാൽ. ഈ കാരണം കൊണ്ട് 15G ബാങ്കിൽ കൊടുക്കാൻ ഇദ്ദേഹം അർഹനാണ്. ഇനി ഈ ഉദാഹരണം കാണുക. 55 വയസ്സ് പ്രായമുള്ള ഒരാൾ, അയാൾക്ക് വരുമാനം, അതായത് വാർഷിക പലിശ വരുമാനം 3 ലക്ഷവും മറ്റു വരുമാനം 1 ലക്ഷവും അങ്ങനെ മൊത്തം വരുമാനം 4 ലക്ഷവുമുണ്ട്. അയാളുടെ ഡിഡക്ഷൻസ് 1.5 ലക്ഷം. അയാളുടെ നികുതി കണക്കാക്കാൻ പരിഗണിക്കേണ്ട വരുമാനം അല്ലെങ്കിൽ ടാക്സബിൾ ഇൻകം 2.5 ലക്ഷമാണ്. 2.5 ലക്ഷത്തിന് ഇയാൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഈ മനുഷ്യന് അല്ലെങ്കിൽ ഈ നിക്ഷേപകന് 15G സമർപ്പിക്കാൻ കഴിയില്ല. കാരണം അയാളുടെ പലിശ വരുമാനം 2.5 ലക്ഷത്തിൽ കവിയുന്നുണ്ട്. അതായത് അയാൾക്ക് ബാങ്കിൽ നിന്ന് തന്നെ പലിശ 2.5 ലക്ഷത്തിൽ കൂടുതൽ ലഭിക്കുന്നതിനാൽ ആദ്യത്തെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാത്തതിനാൽ അയാൾ 15G form സമർപ്പിക്കാൻ അർഹനല്ല. ഇനി 15H file ചെയ്യാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഒന്നാമത്തെ യോഗ്യത നിക്ഷേപകന് 60 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൊത്തം വാർഷിക വരുമാനത്തിന്മേൽ വരുന്ന നികുതി പൂജ്യമായിരിക്കണം. അതായത് അയാൾ നികുതി കൊടുക്കാൻ, അയാളുടെ മൊത്തം വരുമാനത്തിന് നികുതി കൊടുക്കാൻ ബാധ്യസ്ഥൻ ആയിരിക്കരുത്. ഇവിടെ ഒരു കാര്യം ഓർമ്മിക്കുക, 60 വയസ്സു തികഞ്ഞ ഒരാൾക്ക് അയാളുടെ പ്രായം 80 വയസ്സിന് താഴെയാണെങ്കിൽ ഒരു വർഷം 3 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി കൊടുക്കേണ്ടതില്ല. അയാളുടെ വയസ്സ് 80 വയസ്സോ അതിനു മുകളിലുമാണെങ്കിൽ 5 ലക്ഷം രൂപ വരെയും നികുതി കൊടുക്കേണ്ടതില്ല.
ഈ ഉദാഹരണം നോക്കുക. 65 വയസ്സുള്ള ഒരാൾ, അയാളുടെ പലിശ വരുമാനം 2.5 ലക്ഷം, മറ്റു വരുമാനം 2 ലക്ഷം, അങ്ങനെ മൊത്തം വരുമാനം 4.5 ലക്ഷം. 80C deductions 1.5 ലക്ഷം, ടാക്സബിൾ ഇൻകം അങ്ങനെ 3 ലക്ഷം. ഈ കേസിൽ 15H സമർപ്പിക്കാൻ അദ്ദേഹം യോഗ്യനാണ്. കാരണം അയാളുടെ മൊത്തം വരുമാനം 3 ലക്ഷം രൂപ മാത്രമാണ്. 3 ലക്ഷം രൂപയ്ക്ക് അയാൾ ടാക്സ് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് ബാങ്കിൽ 15H എന്ന ഫോം കൊടുക്കാൻ അയാൾ അർഹനാണ്. വേറൊരു കേസ് നോക്കുക. 65 വയസ്സുള്ള ഒരാൾ, അയാളുടെ പലിശ വരുമാനം 3.5 ലക്ഷം, മറ്റു വരുമാനം 1 ലക്ഷവും, അങ്ങനെ മൊത്തം വരുമാനം 4.5 ലക്ഷവുമാണ്. 80Cയിൽ ഡിഡക്ഷൻസ് 1.5 ലക്ഷം, ടാക്സബിൾ ഇൻകം 3 ലക്ഷം. ഈ കേസിലും 15H file ചെയ്യാൻ അയാൾ യോഗ്യനാണ്. കാരണം അയാളുടെ വരുമാനം, ഇവിടെ മൊത്തം വരുമാനം ഫൈനൽ ഇൻകം മാത്രമേ കണക്കിലെടുക്കുന്നുള്ളൂ. അത് 3 ലക്ഷമായതിനാലും 3 ലക്ഷം വരെ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതിനാലും 15H സമർപ്പിക്കാൻ അദ്ദേഹം അർഹനാണ്. ഇവിടെ പലിശ വരുമാനം 3 ലക്ഷത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ പോലും 15H സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി 85 വയസ്സുള്ള ഒരാളുടെ കാര്യം നോക്കുക. അയാളുടെ പലിശ വരുമാനം 4 ലക്ഷവും മറ്റു വരുമാനം 2.5 ലക്ഷവും, അങ്ങനെ മൊത്തം വരുമാനം 6.5 ലക്ഷവുമാണ്. അയാൾക്ക് 80Cയിലുള്ള ഡിഡക്ഷൻസ് 1.5 ലക്ഷം, അങ്ങനെ ടാക്സബിൾ ഇൻകം 5 lakhs, 5 ലക്ഷം. 5 ലക്ഷം വരെ ഇദ്ദേഹം ടാക്സ് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് ഇയാൾക്കും 15H ബാങ്കിൽ സമർപ്പിക്കാവുന്നതാണ്. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ബാധകമായ TDSൽ നിന്നും ഒഴിവാകാൻ 15G, 15H എന്നീ ഫോമുകൾ എങ്ങനെ സമർപ്പിക്കാം, എന്തൊക്കെയാണ് നിബന്ധനകൾ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഈ 15G എന്ന 15H എന്നുള്ള ഫോമുകൾ ഓരോ സാമ്പത്തിക വർഷവും നമ്മൾ കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കുന്ന വർഷത്തേക്ക് ഈ വർഷം കൊടുത്താൽ ഈ വർഷത്തിന് മാത്രമേ അതിന് വാലിഡിറ്റി ഉള്ളൂ. അടുത്ത വർഷം നമ്മൾ വീണ്ടും കൊടുക്കേണ്ടതാണ്. ഓരോ സാമ്പത്തിക വർഷത്തിന്റെയും തുടക്കത്തിൽ തന്നെ ഇവ ബാങ്കിൽ കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 15G or 15H എന്ന ഫോമുകൾ ഫയൽ ചെയ്യുമ്പോൾ തെറ്റായ വിവരങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇത് ശിക്ഷാർഹമാണ്. ബാങ്ക് നിക്ഷേപങ്ങളിലെ TDSനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please subscribe to our channel Pragathi Malayalam. Thank you.